കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ നവംബർ ഇരുപത്തിമൂന്നാം തീയതി ക്രിക്കറ്റ് മത്സരത്തോടു കൂടി വളരെ വലിയ ജനപങ്കാളിത്തത്തോടു കൂടി കൊപ്പം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ തുടങ്ങുകയുണ്ടായി. നമ്മളെ ഈ കേരളോത്സവം എന്നത് നമ്മുടെ ഏഹ്, സംസ്ഥാന യുവജനക്ഷേമ ബോർഡും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരും സംയുക്തമായി നടത്തുന്ന ഒരു വലിയ ഏഹ്, പങ്കാളിത്തത്തോടു കൂടി നടത്തുന്ന പരിപാടിയാണ്. നമ്മുടെ നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരെയും, പതിനഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ള യുവതയെ അവരുടെ കലാ, സാംസ്കാരിക, ഏഹ്, കായിക മേഖലകളിൽ അവരുടെ നൈപുണ്യം വികസിപ്പിക്കുക, അതുപോലെ തന്നെ പൊതുജനങ്ങളോട് അവർക്ക് നല്ല ഒരു ഇടപെടൽ ഏഹ്, ശക്തി ഉണ്ടാക്കുക എന്നതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ്.